ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു മീനച്ചാറാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ 1 കിലോ ചൂരമീനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മുള്ളൊക്കെ മാറ്റി നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ക്വയർ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനി നമുക്ക് കുറച്ച് മസാല പുരട്ടി ഒന്ന് എടുത്ത് വെക്കണം അതിനെ. അപ്പോൾ അതിനായിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 2 ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മീനും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് സെറ്റ് ആവാനായിട്ട് വെക്കണേ. അപ്പോഴാണ് മസാലയൊക്കെ നല്ലോണം ഈ മീനിലേക്ക് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഓവർനൈറ്റ് വെക്കാൻ പറ്റുമെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മീനൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഇപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ യൂസ് ചെയ്യാം കേട്ടോ. ഒത്തിരി ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. മീൻ ഒത്തിരി ഹാർഡായിട്ട് ഫ്രൈ ചെയ്യരുതേ, കുറച്ച് സോഫ്റ്റായിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. കാരണം നമ്മൾ അച്ചാറിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്തായാലും ഈ മീൻ ഒന്നുകൂടെ ഒന്ന് മുറുകി വരും. അപ്പോൾ ഓവർ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായി പോകും കേട്ടോ. ഒരു സൈഡ് വൺസ് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളിപ്പോൾ മീൻ മുഴുവൻ ഫ്രൈ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അച്ചാറിടാനായിട്ട് നോക്കാം. ഇപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിൽ നമ്മൾ ഉലുവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് അധികമൊന്നുമില്ല, ഒരു നുള്ളേ ഉള്ളേ. പിന്നെ 1/4 ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, അത് കുറച്ച് നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതൊരു മീഡിയം സൈസുള്ളൊരു കഷ്ണമാണ്. പിന്നെ വെളുത്തുള്ളി ആയത് ഒരു തുടം വെളുത്തുള്ളി മുഴുവനും നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്ന കാന്താരി മുളകാണ്. അതിപ്പോൾ കാന്താരി മുളക് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ സാധാരണ പച്ചമുളക് ചേർക്കാം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കാന്താരി മുളക് ചേർക്കുമ്പോൾ. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ആ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ സാധാരണ മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. പിന്നെ achaar പൊടി നമ്മൾ ചേർത്ത് കൊടുക്കണം. അതും 2 ടീസ്പൂണാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുത്തതാണ്. വേറൊരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നുണ്ട് ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നിങ്ങൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഒരു ഗ്ലാസ് തിളച്ച വെള്ളമാണ് ഇപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ, അതിന് വേറൊരു ടേസ്റ്റായിരിക്കും. ഈ വെള്ളം നമ്മൾ ഒഴിക്കുന്നത് അതിന് നല്ലൊരു ഗ്രേവി ഉണ്ടാവാൻ വേണ്ടിയാണേ. അതിലേക്ക് വേണം നമ്മൾ മീൻ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോഴാണ് ആ ശരിക്കും അച്ചാറിൻ്റെ ഫ്ലേവർ ആ മീനിലോട്ട് പിടിക്കുകയുള്ളൂ. നമ്മൾ ഡ്രൈ ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് അത്രയ്ക്കൊരു ഫ്ലേവർ കിട്ടില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം വേണം ഇതിലേക്ക് നമുക്ക് വിനിഗർ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ വൈറ്റ് വിനിഗറാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ പുളി എപ്പോഴും ഒരു ഇച്ചിരി കൂടുതൽ നിൽക്കണേ, കാരണം മീൻ അതിൻ്റെ ഉപ്പും പുളിയൊക്കെ വലിക്കുമല്ലോ. മൊത്തം ഒരു അര കപ്പ് വിനിഗർ നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങളിത് ബോട്ടിലാക്കി വെക്കുന്ന സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ എന്തായാലും ഒരു 2 മാസം വരെ നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും.
അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, വളരെ എളുപ്പമാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.